പന്നി പണ്ടേ ക്രിസ്ത്യനായിരുന്നു. പശു ഹിന്ദുവായിട്ട് അധികകാലമായിട്ടില്ല. മൂരി മുസ്ലിമായിട്ടും അധികകാലമായിട്ടില്ല. ഒരു മതത്തിലും ചേരാതെ ക്യാൻസറും ഹാർട്ട് അറ്റാക്കും ട്യൂമറും വർഗീയതയെ പരിഹസിച്ച് നടൻ വിനു മോഹൻ. വർഗീയതയ്ക്കെതിരെ രൂക്ഷ വിമർശനവുമായി നടൻ വിനു മോഹൻ രംഗത്ത് വന്നു. ഭക്ഷണത്തിനും മൃഗങ്ങൾക്കും വരെ മതം തിരിക്കുന്ന മനുഷ്യൻ പക്ഷേ രോഗങ്ങളുടെ കാര്യത്തിൽ ഒരു വേർതിരിവും അവകാശപ്പെടുന്നില്ലെന്നാണ് നടൻ പറയുന്നത്. പന്നിക്കും പശുവിനും മൂരിക്കുമൊക്കെ മതമുണ്ടെന്നും ക്യാൻസറിനും ഹാർട്ട് അറ്റാക്കിനും ട്യൂമറിനും വർഗീയതയില്ലെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നു. ഫേസ്ബുക്കിൽ അദ്ദേഹം കുറിച്ച പങ്ക് വൈറലാകുകയാണ് ഇപ്പോൾ. പന്നി പണ്ടേ ക്രിസ്ത്യനായിരുന്നു. പശു ഹിന്ദുവായിട്ട് അധികകാലമായിട്ടില്ല. മൂരി മുസ്ലിമായിട്ടും അധികകാലമായിട്ടില്ല. മുസ്ലിമായതുകൊണ്ടാണോ അതോ ഹിന്ദുവാകാൻ ശ്രമിക്കുന്നത് കൊണ്ടാണോ എന്നറിയില്ല, മൂരി ഇറച്ചിക്ക് പല മെനുവിൽ പൗരത്വം നഷ്ടമാകുന്നത്. കുതിരയുടെ മതം ഏതാണാവോ? ശിവജിയുടെ കൂടെയും ടിപ്പുവിന്റെ കൂടെയും യുദ്ധം ചെയ്ത കുതിരയുടെ കൂറ് ഏത് മതത്തോടായിരിക്കും? ആനയെ പള്ളികളിലെ നേർച്ചയ്ക്ക് എഴുന്നള്ളിക്കുമെങ്കിലും ഹിന്ദുവായതുകൊണ്ടാകാം മുസ്ലിം പേരോ ക്രിസ്ത്യൻ പേരോ ഇടാഞ്ഞത്. മനുഷ്യന് ഏറെ സന്തോഷവും സമാധാനവുമൊക്കെ നൽകുന്ന സംഗീതോപകരണങ്ങളിലും ഈ വേർതിരിവ് ഉണ്ട്. ഭക്ഷണത്തിനുമുണ്ട് മതം. ഇറച്ചിയും പത്തിരിയും മുസ്ലിമും സാമ്പാറും സദ്യയും ഹിന്ദുവും താറാവും മപ്പാസും വെള്ളയപ്പവും ക്രിസ്ത്യനുമാണ്. മതം തലയ്ക്ക് പിടിച്ച മനുഷ്യൻ മൃഗങ്ങളെയും പൂവിനെയും നിറങ്ങളെയും പ്രകൃതിയെയും കലയെയും സാഹിത്യത്തെയും ഭക്ഷണത്തെയും വീതം വെച്ചു. എന്നാൽ ഒരു മതത്തിലും ചേരാതെ നിന്നും സകലരോടും ഇഷ്ടം കാണിച്ചും ക്യാൻസറും ഹാർട്ട് അറ്റാക്കും ട്യൂമറും വർഗീയതയില്ല എന്ന് വിശ്വസിക്കപ്പെടുന്ന ആശുപത്രികളിൽ കൊണ്ടുപോയി കിടത്തുന്നു. ഇവിടെ ഒരു മതങ്ങൾക്കും വേർതിരിവില്ല. ഇത് ഞങ്ങളുടെ രോഗമാണ്, ഇത് ഞങ്ങൾക്കാണ് എന്നുള്ള ഒരു അവകാശവാദവും ആർക്കുമില്ല.